കൊല്ലത്ത് വൃദ്ധ ദമ്പതികൾക്ക് അയൽവാസികളുടെ ക്രൂരമർദ്ദനം. തെന്മല ഒറ്റക്കലിലാണ് സംഭവം. ക്യാൻസർ രോഗിയായ എൺപതുകാരി മേരിയെയും ഭർത്താവ് എൺപത്തഞ്ച് വയസ്സുള്ള ബേബിയെയുമാണ് അയൽവാസികളായ സഹോദരങ്ങൾ ക്രൂരമായി മർദ്ദിച്ചത്. പോലീസിൽ പരാതി നൽകിയെങ്കിലും അന്വേഷണം നടത്താതെ പരാതി ഒത്തുതീർപ്പാക്കാനാണ് പോലീസിന്റെ വ്യഗ്രത എന്ന ആരോപണം ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രിക്കടക്കം നീതി തേടി പരാതി നൽകാനാണ് വയോധിക ദമ്പതികളുടെ തീരുമാനം.
ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. കെ ഐ പി റോഡിനോട് ചേർന്നുള്ള ഓടക്കരികിൽ വിറകടുക്കി വെച്ചത് ചോദ്യം ചെയ്തായിരുന്നു മർദ്ദനം. ബേബിയും മേരിയും താമസിക്കുന്ന വീടിന്റെ മുകളിലേക്ക് അയൽവാസികളായ മുജീബ് ഖാനും ഷീജ ബീഗവും താമസിക്കുന്ന വീട്ടിലെ തെങ്ങ് ചാഞ്ഞു നിൽപ്പുണ്ട്. ഇത് മുറിച്ചുമാറ്റണമെന്ന് ആവശ്യപ്പെട്ട് ഇവർ പഞ്ചായത്തിൽ പരാതി നൽകി. ഇതാണ് പ്രകോപനത്തിന് കാരണമെന്നാണ് പറയുന്നത്.
എന്നെ അടിക്കുകയായിരുന്നു. അടിച്ച് പിന്നെ എന്തൊക്കെയാണ് ചെയ്തതെന്നൊന്നും ഒരു പിടിയില്ല. എന്നാൽ പിന്നെ അവിടുന്ന് ഈ ചുടുകട്ടയൊക്കെ പറക്കി എറിയുകയും വിറക് പറക്കി എറിയുകയും പിന്നെ അവർ എന്നെ എന്നെ രക്ഷപ്പെടുത്താൻ അവർ ഓടി വന്ന് എന്തുവാ ചെയ്തതെന്ന് ഞാൻ റോഡിൽ വീണ് കിടക്കുക. അവിടെ അവരിറങ്ങി വന്നപ്പം മുമ്പേ അവരെയും പിടിച്ച് അടിച്ച് തള്ളി അങ്ങിട്ടു.
മുജീബെന്ന് പറഞ്ഞ ആൾ വന്നെ അടിച്ച് നിന്നെ കൊന്നേ മാറും, നിങ്ങളെ രണ്ടുപേരെ കൊന്നേ പക്ഷേ ഞാൻ കേസ് പറഞ്ഞോളാമെന്നും പറഞ്ഞ് വന്ന് ആക്രമിച്ച.
മർദ്ദനത്തിൽ ബേബിയുടെ മുഖത്തും കഴുത്തിലും പരിക്കേറ്റു. മേരിയുടെ കൈക്ക് പൊട്ടലുണ്ട്. തടയാനെത്തിയ ഇവരുടെ മകൻ ഷാജിക്കും മർദ്ദനമേറ്റു. മൂവരും പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. തെന്മല പോലീസിൽ പരാതി നൽകിയെങ്കിലും തങ്ങളെ കുറ്റക്കാരായി ചിത്രീകരിക്കാനാണ് പോലീസ് ശ്രമിച്ചതെന്നും ആരോപണമുണ്ട്. പരാതി നൽകി തൊട്ടടുത്ത ദിവസം തന്നെ പരാതി തീർപ്പാക്കിയതായുള്ള സന്ദേശവും ഫോണിലെത്തി.
പത്ത് മണിക്ക് അവിടെ ചെന്നപ്പോൾ സി എസ് ആർ വന്നില്ല, സി എസ് ആർ വന്നിട്ടേ കേസെടുക്കാൻ ഒക്കത്തുള്ളൂ, വൈകിട്ട് അഞ്ച് മണിക്ക് വാന്ന് പറഞ്ഞു. ഞാൻ വൈകിട്ട് അഞ്ച് മണിക്ക് ചെന്നപ്പം വാദി പ്രതിയാകുന്ന രീതികൾ നീ ആക്രമിക്കാൻ ചെന്നതെന്നും പറഞ്ഞ് എൻ്റെ മേളിലോട്ട് എസ് ഐ ചാടിയിട്ട് നീ പൊക്കോ ഞാൻ അന്വേഷിക്കാമെന്നും പറഞ്ഞ് വിട്ട്. ഇനി വന്ന് ഇവിടെ വന്ന് മൊബൈലിൽ നോക്കിയപ്പോൾ ഇതിനെ ഈ കേസ് ക്ലോസ് ചെയ്തെന്നും പറഞ്ഞ് എനിക്കൊരു മെസ്സേജ് വന്നു.
മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് അധികാരികൾക്കും പരാതി നൽകാനാണ് ഇവരുടെ തീരുമാനം. Twenty four Kottarakkara.
എൺപതും എൺപത്തഞ്ച് വയസ്സുമുള്ള പാവങ്ങളോടാണ് അയൽവാസികളുടെ ക്രൂരത. ഇതിന് പുറമെ മർദ്ദനമേറ്റുവെന്ന് പോലീസിനെ ബോധിപ്പിക്കാൻ അവർ പെടുന്ന പാട് അത് ചില്ലറയിൽ. എന്തായാലും മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകാനാണ് ആ പാവങ്ങളുടെ തീരുമാനം.